ഹായ് ചങ്ങായിമാരെ, ഒരു റെസ്ക്യൂ കോൾ വന്നത് വീട്ടിനകത്ത് പാമ്പ് കയറിയിട്ടുണ്ടെന്നാണ്. അങ്ങനെ ഞാൻ പോയി ചെന്ന് ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരു അലമാരൻ്റെ അടിയിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ സാക്ഷാൽ ചേരയായിരുന്നു. അപ്പോൾ അങ്ങനെ അത് റെസ്ക്യൂ ചെയ്തു. വീട്ടുകാരോട് പറയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ചേര നമ്മുടെ മിത്രമാണ്, ചേരനെ ഒഴിവാക്കാൻ പാടില്ല, ചേര നമ്മുടെ വീട്ടു പരിസരത്തൊക്കെ സാധാരണ കണ്ടുവരുന്നത് നല്ലതാണ്. അങ്ങനെ കൂടുതലൊന്നും പറയേണ്ടി വന്നിട്ടില്ല, അവർക്ക് പെട്ടെന്ന് കാര്യം ബോധ്യപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ, എന്നാൽ വീട്ടിനകത്തുനിന്ന് പിടിച്ചിട്ട് ഇതിനെ വെളിയിൽ തന്നെ ആയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ അതിനെ പിടിച്ചു, അതിനവിടെ തന്നെ വെളിയിൽ റിലീസ് ചെയ്തു. ഇവിടെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, ചില ആൾക്കാർ വിളിക്കുന്നുണ്ട് ചേരയാണ്, അതാണ് ഇതാണ്, അപ്പോൾ ചേരനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി തരണം. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ ഉള്ള ചേരയാണെങ്കിൽ നമ്മൾ വന്നതിനെ പുറത്താക്കി തരും. പക്ഷെ അതല്ലാണ്ട് വീടിൻ്റെ കോമ്പൗണ്ടിലോ വീട്ടു വളപ്പിലോ ചേരയുണ്ടെങ്കിൽ അതിനൊരിക്കലും പിടിച്ചു കൊണ്ടുപോകാൻ സമ്മതിക്കരുത്. കാരണം ചേര അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വല്ല മൂർഖൻ പാമ്പോ അണലിയോ വെള്ളിക്കെട്ടനോ വല്ല വിഷമുള്ള നല്ല ഇനമായിരിക്കും. അപ്പോൾ ഇവിടെ പറയാനുള്ളത്, ചേരനെ കണ്ടാൽ, വീട്ടുവളപ്പിൽ ചേരനെ കണ്ടാൽ ആരും റെസ്ക്യൂർമാരെ വിളിക്കരുത്, നിങ്ങൾ തന്നെ ഓടിച്ചു വിടുക. വീട്ടിനകത്താണെങ്കിൽ വിളിക്കുക, വല്ല അപകടാവസ്ഥയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിക്ക് പറ്റിയ നിലയിലോ കാണുകയാണെങ്കിൽ മാത്രം റെസ്ക്യൂർമാരെ വിളിക്കുക. വീട്ടുവളപ്പിൽ അവിടെ ഇവിടെ ഓടിക്കളിക്കുന്നുണ്ടെങ്കിൽ പാമ്പുണ്ടെന്ന് പറഞ്ഞ് വിളിക്കരുത്. കാരണം നമ്മുടെ സമയം വിലപ്പെട്ടതാണ്. പല കോളുകളും വെയിറ്റിങ്ങിലായിരിക്കും നമ്മളത്.